നടകൊടന്മാര് ഭരിച്ച് നാട്ടാരിൽ മൊത്തത്തിൽ നട്ടം തിരഞ്ഞ് നമ്മുടെ നാട് കേരള നാട് മാവേലി വാണൊരു നാട്. ഈ നാടിനി എന്നെന്നാവും ഈ ദൈവത്തിന്റെ സ്വന്തം നാട്. അഞ്ചു കൊല്ലം മാറി ഭരിക്കുന്ന മന്ത്രിമാരും ഗ്രൂപ്പ് കളി കൈത്തൊഴിലാക്കിയ രാഷ്ട്രീയ പാർട്ടിക്കാരും ആ സ്വന്തമായി വേലയില്ലാത്തൊരു ജഹാംഗീർ എന്തെങ്കിലും വേല തുടങ്ങുവാൻ ബീവറേജിൽ പോയി നിന്നു. ആ സർക്കാരിന്റെ സാറന്മാരെ ചെന്ന് സൽക്കരിച്ചു. ടട്ട ടട്ട സൽക്കാരം കഴിഞ്ഞപ്പോ സാറന്മാരാകെ തിരസ്കരിച്ചു. സാറിനും നൂറ് പ്യൂണിനും നൂറ് കയ്യിലുണ്ടായത് പോയി. സർക്കാരിന്റെ സാറന്മാരെ നോക്കി ജഹാംഗീർ നിന്ന് പ്രാഗി. സോമകി വണ്ടു വള്ളലുവ. ഇപ്പോഴത്തെ പെട്ടിക്കടകൾക്ക് അലങ്കരമായി ആൻസിന്റെയും പാൻപരാഗിന്റെയും മിന്നുന്ന മല കാണാൻ പത്തു പോലും പ്രായം തികയാത്ത പീക്കിരികൾ ആൻസിന്റെ ഒപ്പം ക്യാൻസറും വാങ്ങിയിട്ട് ഡാൻസ് പറഞ്ഞു പോയി. കൈക്ക് തെരുപ്പ് തലയ്ക്ക് പെരുപ്പ് കാലിനും നല്ലൊരു.